യോഗയുടെ പ്രചാരണത്തിനും പരിശീലനത്തിനും വേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുകയാണ് മലപ്പുറം വട്ടംകുളം യോഗ അക്കാദമി സ്ഥാപകൻ വിജയൻ മാസ്റ്റർ. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട യോഗ സപര്യയിലൂടെ വിദേശികളടക്കം ആയിരക്കണക്കിന് ആളുകൾക്കായാണ് ഇദ്ദേഹം യോഗ പരിശീലനം നൽകിയിട്ടുള്ളത്. ഈ വർഷത്തെ യോഗാ ദിനത്തോടനുബന്ധിച്ച് മലപ്പുറം യോസന സ്പോർട്സ് അസോസിയേഷന്റെ സഹകരണത്തോടെ മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായുള്ള യോഗ പരിശീലനമായിരുന്നു വിജയൻ മാഷ് ഒരുക്കിയത്. റിപ്പോർട്ട് കാണാം.
ജീവിതശൈലി രോഗങ്ങൾക്കും മാനസിക പിരിമുറുക്കത്തിനുമുള്ള ഒറ്റമൂലി എന്നാണ് യോഗയെ മലപ്പുറം ജില്ലയിൽ അറിയപ്പെടുന്ന യോഗ പരിശീലകൻ വട്ടംകുളം വിജയൻ മാസ്റ്റർ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട തന്റെ യോഗ സപര്യയിലൂടെ വിദേശികളടക്കം ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഇദ്ദേഹം യോഗ പരിശീലനം നൽകിയിട്ടുള്ളത്. നിത്യേന യോഗാസനങ്ങളും പ്രാണായാമങ്ങളും ധ്യാനവും അഭ്യസിക്കുന്ന ഒരാൾക്ക് ശാരീരികവും മാനസികവും ബുദ്ധിപരവും ആത്മീയവുമായ കഴിവുകളെ വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് വിജയൻ മാഷ് പറയുന്നു.
ആരോഗ്യ പരിപാലന രംഗത്ത് യോഗയുടെ പ്രാധാന്യം വളരെ വലുതാണ്. ഇന്ന് കാണുന്ന ജീവിതശൈലി രോഗങ്ങളെയും മാനസിക സമ്മർദ്ദങ്ങളെയും മാറ്റി നിർത്താൻ യോഗ നമ്മെ സഹായിക്കുന്നു. വളർന്നു വരുന്ന കുട്ടികൾക്ക്, അതേപോലെ തന്നെ യുവാക്കൾക്ക് യോഗയിലൂടെ അവരുടെ ശാരീരിക മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്.
പ്രാണായാമങ്ങൾ തലച്ചോറിലെ ബുദ്ധിയുടെ കേന്ദ്രങ്ങളെ ഉത്തേജിപ്പിക്കാനും മാനസിക വികാസത്തിനും പ്രയോജനപ്പെടുമെന്ന് ശാസ്ത്രീയ പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് യോഗ പരിശീലനം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതായി സുദീർഘമായ തന്റെ യോഗയ്ക്കൊപ്പമുള്ള യാത്രയിൽ തെളിഞ്ഞതായി വിജയൻ മാഷ് വ്യക്തമാക്കി. മാനസിക വെല്ലുവിളി നേരിടുന്നവരും മറ്റു മാനസിക പ്രശ്നങ്ങളുള്ളവരും രോഗങ്ങൾക്കുള്ള ചികിത്സ സ്വീകരിക്കുന്നതോടൊപ്പം ലളിതമായ യോഗാസനങ്ങളും പ്രാണായാമങ്ങളും പരിശീലിക്കുന്നത് വലിയ രീതിയിലുള്ള അനുകൂല ഫലങ്ങൾ നൽകുന്നതായി യോഗാചാര്യന്റെ സാക്ഷി. ഈ വർഷത്തെ യോഗാ ദിനത്തോടനുബന്ധിച്ച് തവനൂരിലെ പ്രതീക്ഷാ ഭവനിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് പ്രത്യേക പരിശീലന പരിപാടിയാണ് വട്ടംകുളം യോഗ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയത്.
ഇവിടുത്തെ കുട്ടികൾക്ക് യോഗയെക്കുറിച്ച് അറിയാനും കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാനും പറ്റുന്നത് പോലെ യോഗ പരിചയിക്കാനും അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ നിന്ന് അവരെ കുറച്ചുകൂടി ഉയർത്തിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇവിടെ വെച്ച് നമ്മളിങ്ങനെ ഒരു പരിപാടി നടത്താൻ തീരുമാനിച്ചത്.
മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നായി കുട്ടികളടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. സ്വഭാവ രൂപീകരണത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാനും ഊർജ്ജസ്വലത പ്രദാനം ചെയ്യുവാനും യോഗയേക്കാൾ മികച്ച മറ്റൊരു മാർഗമില്ലെന്ന് രക്ഷിതാക്കളും കുട്ടികളും തിരിച്ചറിയുന്നിടത്താണ് യോഗ പരിശീലനം ഒരു ജീവിത രീതിയാകുന്നത്.
ഈ വിദ്യ ലോക ജനസംഖ്യയ്ക്ക് മുഴുവൻ ഉപകാരപ്രദമായ രീതിയിൽ എല്ലാ വർഷവും ഒരു അന്തർദേശീയ യോഗ ദിനമായി ആചരിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. അതുപോലെ ഇത് ഈ വർഷം നമ്മൾ ആചരിക്കുന്നത് പത്താമത്തെ യോഗ ദിനമാണ്.
യോഗ എന്ന വിസ്മയത്തെ കൂടുതൽ ജനങ്ങൾ അടുത്തറിയുമ്പോഴാണ് വിജയൻ മാഷിനെ പോലുള്ളവരുടെ ജീവിതം സാർത്ഥകമാകുന്നത്. സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.